Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
നമ്മളിന്ന് 3 സൈസ് കേക്കാണ് ഉണ്ടാക്കുന്നത്. ഒരു ക്യാരറ്റ് കേക്ക്, ബീട്രൂട്ട് കേക്ക്, ഒരു വാനില കേക്ക്. അതിനായിട്ട് ഞാൻ 10 മുട്ട എടുത്തിട്ടുണ്ട്. 450 ഗ്രാം മൈദ, 450 ഗ്രാം പഞ്ചസാര പൊടിച്ചത്. ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടെ നമുക്ക് വേർതിരിക്കാം. ഇത് നമ്മൾ വൈറ്റും യോക്കുമായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. ഇതിനി മിക്സിയിൽ അടിച്ചുകൊണ്ട് വരാം. മിക്സിയിൽ നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് മെഷർ 225 ആണ്. നമുക്ക് ഇതിലേക്ക് നിറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിൻ്റെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. അത് പകുതി ഞാൻ ഒഴിച്ച് മിക്സിയിൽ അടിച്ചുകൊണ്ട് വരാം. നമ്മൾ ആ 225 ml ഒഴിച്ചു കൊടുത്ത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫോമായിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് മാറ്റിയിടാം. നമ്മളിത് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നാണ്ടെ ഇതിലേക്ക് എഗ്ഗ് യോക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടിച്ചു വെച്ചേക്കുന്ന പഞ്ചസാരയുടെ മുക്കാലും ഭാഗം നമുക്ക് ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഇനി ഞാൻ എടുത്തിട്ടുണ്ട്. അത് 225 എടുത്തതിൽ കുറച്ച് ഞാൻ മറ്റേതിൽ അടിക്കാൻ എടുത്തതായിരുന്നു. രണ്ടാമത് 225 എടുത്തതാണ്. ഇതിൻ്റെ ബാക്കി ഇതിലേക്ക് അടിച്ചെടുക്കാനായിട്ട് ഞാൻ എടുത്തു. ഇനി അതിൻ്റെ ബാക്കി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 450 ml sunflower ഓയിലും എടുത്തിട്ടുണ്ട്. നമ്മളിത് ഒന്ന് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് പാല്, ഇതിൻ്റെ പകുതി പാലൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു 2 സ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് മുട്ടയുടെ മണം മാറാൻ വേണ്ടിയാണ്. 2 ടീസ്പൂണാണ്. നമ്മൾ വേറെ എസൻസ് ഒന്നും ചേർക്കുന്നില്ല. ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം ഉള്ളൂ. അപ്പോൾ വാനില എസൻസ് ചേർത്തു. അപ്പം വാനില കേക്കിനുള്ളത് ആദ്യം ഇനി മാറ്റും. നമുക്കിതിലേക്ക് 2 സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം, ടേബിൾ സ്പൂണ്. ഇനി ഒരു 3 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. സ്പൂണെന്ന് പറഞ്ഞാൽ ടേബിൾ സ്പൂണ്.
നമുക്ക് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വരാം. നമ്മൾ ഇതെല്ലാം ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വന്നു. ഇതെല്ലാം കൂടി ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് മൈദ അരിച്ചിടാം. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിടുന്നു. നമുക്ക് വാനില കേക്കിനുള്ളത് ഇനി മാറ്റാം. ബട്ടർ പേപ്പർ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ഇത് അരമണിക്കൂർ ഇങ്ങനെ വെച്ചിരിക്കാം. വെച്ച് നിന്നിട്ട് നമുക്ക് കുക്കറി ബേക്ക് ചെയ്തെടുക്കണം. ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഇത് നമുക്ക് ഓവനിൽ ബേക്ക് ചെയ്യാനുള്ളതാണ്. നമുക്കിതിലേക്ക് അരച്ചത് മാറ്റി കൊടുക്കാം. ഇതിൽ നിന്ന് ക്യാരറ്റ് കേക്കിനുള്ളത് നമുക്ക് മാറ്റാം. ഇനി ഇത് മിക്സ് ചെയ്യണം. പകുതി എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ബോയിൽ ചെയ്ത ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. കയ്യിലോട്ട് മാറ്റാം. ഇത് ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. നമുക്കിനി ബീട്രൂട്ട് കേക്ക് ഉണ്ടാക്കാം. ബീട്രൂട്ട് അരച്ചുകൊണ്ട് വരാം. ബീട്രൂട്ട് കേക്കിനുള്ള നമുക്ക് ഈ ബീട്രൂട്ട് അരച്ചുകൊണ്ട് വന്നത് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കിതുകൂടെ ചേർക്കാം. ബേക്കിംഗ് ട്രേയിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 160-ൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 40 മിനിറ്റ്, 35-40 മിനിറ്റ് ഇത് വെക്കണം. നമ്മൾ കുക്കർ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വെക്കാം. നമുക്ക് അടച്ചു വെച്ച് അരമണിക്കൂർ മീഡിയം ഫ്ലെയിമിൽ ഇരിക്കട്ടെ. ഇത് കേക്ക് വെന്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. നമുക്ക് ഇത് തണുക്കുമ്പോൾ നമുക്ക് വെളിയിലോട്ട് എടുക്കാം. കേക്ക് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഓവൻ ഓഫ് ചെയ്യാം. നമ്മുടെ 3 സൈസ് കേക്ക് റെഡിയായിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചതും ഓവനിൽ വെച്ചതുമായ 3 സൈസ് കേക്ക്. എന്താണ്ട നല്ല സോഫ്റ്റാണ്. നമ്മുടെ 3 സൈസ് കേക്ക് റെഡിയായിട്ടുണ്ട്. Vanilla, beetroot, carrot. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുകയാണ്. ഉണ്ട്. എൻ്റെ ഈ കേക്കിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ക്രിസ്മസൊക്കെ വരികയല്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.